ഞാൻ ആക്ച്വലി ഡയറ്റിലാണ്, പക്ഷേ പുറത്തേക്ക് പോണ ദിവസം ഡയറ്റ് പോകും.
പക്ഷേ പോകുന്ന ദിവസം ഡയറ്റില്ല, ഡയറ്റില്ല. പുറത്തേക്കുള്ള ദിവസം ഡയറ്റ്.
അപ്പൊ ഇന്ന് നമ്മുടെ അവതാരകനെ ചെറുതായിട്ടൊന്ന് മാറിയേക്കും കേട്ടോ. സൺസെറ്റ് എന്റെ മാമനാണ്. ഒരു ഹായ് പറ മാമ.
ഹായ്.
ഹായ്. ദാ വേറെ രണ്ട് വ്ളോഗേഴ്സ് ഉണ്ട്. ഹെവി സീൻ കപ്പിൾ വ്ളോഗേഴ്സ് ആണ്. ആ മാമ, നമ്മൾ എവിടെയാ വന്നേക്കണത്? മാമൻ പെട്ടട്ടോ.
നമ്മള് വൺ ട്രിപ്പിന്റെ ഭാഗമായി, വൺ ഡേ ട്രിപ്പിന്റെ ഭാഗമായിട്ട് Vattayi വാട്ടർഫോൾസിലേക്ക് വന്നേക്കണ
Hey guys, welcome back to our channel. അപ്പൊ ഇന്ന്
യെസ്,
അതിമനോഹരമായ സ്ഥലമാണ്, പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
പൊളി പച്ചപ്പ് ഹരിതാപൊക്കെ മാമനൊക്കെ തള്ളി മറിക്കുകയാണ് ഗൈസ്.
എല്ലാവർക്കും അതെ, അധികം തിരക്കില്ലാതെ എന്നാൽ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നതായ അടിപൊളിയായ സ്ഥലമാണ് വട്ടായി വാട്ടർഫോൾസ്.
നോക്കിയപ്പോ പതുക്കെ സ്പേസിലേക്ക് പോവാം. ആ
ഞങ്ങളിതാ അതിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Hey guys, welcome back to our channel.
കൂടുതൽ വിവരവുമായി I will come back.
അപ്പൊ ഇന്ന് നമ്മള്
തോഴണ്ട, എന്റെ ഒരു അവസ്ഥ നോക്കി. മാമനും ട്രിപ്പ് കൊണ്ടുവന്നിട്ട് പാർട്ട്ണറാന്ന് പറഞ്ഞിട്ട് പാന്റ് വിളിച്ചിട്ടാ പറഞ്ഞു എന്നോട്.
മാമന്റെ കാൽ മാമന്റെ പാന്റ് കേറ്റിടുന്നു.
കാല് തൊട്ട് വഞ്ച് എന്താണ് വന്ദിച്ചു.
അനുഗ്രഹ അനുഗ്രഹിക്കണം മാമ.
വന്നിച്ചു അനുഗ്രഹിക്കുക.
അനുഗ്രഹിക്കണം മാമ ആ കാല്.
ഇതുപോലെ ആയിരക്കണക്കിന് കാല് പിടിക്കാൻ എനിക്ക് അവസരം തീരട്ടെ, അതിനുള്ള ആരോഗ്യം ദൈവം തരട്ടെ.
അയ്യോ വേണ്ട മാമ, വേണ്ട മാമ. അപ്പൊ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോ നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് നടന്ന് നടന്ന് എത്തിയേക്കുവാണ്. ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം, പക്ഷെ കിടിലനാണ്. അപ്പൊ മാമ എവിടെയാണ് മാമ?
ഇതാണ് വട്ടായി വാട്ടർഫോൾസ്. ഇത് വളരെ ചെറിയൊരു വാട്ടർഫോൾസ് ആണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അപകടമില്ല. ഏത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. എല്ലാവർക്കും വരാം, സേഫായിട്ട് തിരിച്ചു പോകാം. സാഹസികതയില്ല, അപകടവുമില്ല. അതാണ് നമുക്ക് ഏറ്റവും വെള്ളം വേണ്ടത്.
ആ പക്ഷെ നല്ല വെയിലാണ്.
കൊച്ചുകുട്ടികൾക്കും വലിയവർക്കൊക്കെ കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
അപ്പൊ ഞങ്ങള് വരണേന് വീഡിയോ ഉണ്ടായിരുന്നു.
ഒഴുക്കില്ല, സുഖമായിട്ട് കുളിച്ച് പ്രകൃതി ഭംഗിയുമായി കുളിക്കാൻ ചെറിയ ചെറിയ വാട്ടർഫോൾസ് ആണ്. നല്ല വെള്ളമാണ്, പ്രകൃതി രമണീയമാണ്.
കണ്ടാ മാമനിത് തകർക്കോടെ പച്ചപ്പ് ഹരിതാപതൊക്കെ പറഞ്ഞ വ്ളോഗേഴ്സിനെ കിട്ടിക്കഴിഞ്ഞപ്പോ
നിങ്ങൾക്ക് എല്ലാവർക്കും കുടുംബത്തോടെ കുടുംബത്തോടെ
വട്ടായി വാട്ടർഫാൾ.
യെസ് വട്ടായി. Nija as a vlogger Nija.
എന്ന് പറഞ്ഞെങ്കിൽ വട്ടാവല്ലേ.
Nilja എന്റെ പേര്
Oh sorry, എന്നെ ക്ഷമിക്ക് നിൽജ. ഞാൻ നിജ എന്ന് വിളിച്ച് സെറ്റായി പോയി. ആ നിജ വീട്ടും. ഓക്കെ.
നിൽജ.
ആ എങ്ങനെയുണ്ട് സ്ഥലം സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്ഥലം എനിക്കിഷ്ടായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ വട്ടായിനെ കുറിച്ച് കേൾക്കുന്നത്.
ആ
പക്ഷേ വന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണല്ലോ.
ആ
അപ്പൊ എനിക്ക് നേരെ ഇനി അങ്ങോട്ട് പോയാൽ കൊള്ളാന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഇത്രയും ആഴമില്ലാത്ത സ്ഥലമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എനിക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയാൽ മതി എന്നാണ്. പിന്നെ ഉണ്ടല്ലോ, വൻ ഇവിടെ വരുന്നവർക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ള അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടാവോ?
തൊട്ടടുത്ത വീട്ടുകാരായിട്ട് പരിചയപ്പെടുക, അതിനുള്ള അവസരം അവിടെ കിട്ടും.
ഇല്ല. അപ്പൊ ഇത്രയും ഭാഗം നനഞ്ഞാ മതി എന്നല്ലേ?
ഡ്രസ്സ് മാറാനുള്ള സെറ്റപ്പ് ഇല്ല. പക്ഷെ നിജ പറഞ്ഞ പോലെ തന്നെ, നിൽജ സോറി ക്ഷമിക്കേ, നിൽജ പറഞ്ഞ പോലെ തന്നെ ഇതാ കിടലനായിട്ട് ഒരു വാട്ടർഫോൾ ആണ്.
നിൽജ
നമുക്ക് ഇവിടേക്ക് ഇറങ്ങാം. കണ്ടിട്ട് തന്നെ കൊതിയുണ്ട്. ചാടാൻ തോന്നുന്നുണ്ട്, ആഴമില്ല. ചാടാൻ തോന്നുന്നുണ്ട്, മുങ്ങൊന്നുമില്ല, മുട്ടറ്റം വെള്ളമുള്ളൂ.
രണ്ട്.
അപ്പൊ ദാ നമ്മുടെ കുഞ്ഞ് വാട്ടർഫോൾ. അത് വാട്ടർഫോളിലേക്ക് കടന്നതിന് മുമ്പ് ചെറിയ ഈ നീർച്ചാലൊന്ന് നമുക്ക് ഫസ്റ്റ് ഒന്ന് നടന്നു നോക്കാം. വഴുക്കലുണ്ട് കേട്ടോ, പാറ ആയതുകൊണ്ട്, മഴയൊക്കെ ആയതുകൊണ്ട്. That's so beautiful. Okay. കുഞ്ഞു കുഞ്ഞു നീർച്ചാലുകളായിട്ട് ഇങ്ങോട്ട് വന്നേക്കുവാണ്. നല്ല രസമുണ്ട്. നല്ല എന്നാ പറയാ, പച്ചപ്പ്, ഹരിതാപ്പ്.
ഹായ് ഗൈസ്, ഇതാണ് വട്ടായി ചെറിയ വാട്ടർഫോൾസ്. എന്ത് രസമാണെന്നറിയോ? അധികം ശല്യമില്ല, പൊല്യൂഷൻ ഇല്ല, പ്രകൃതി രമണീയമായ സൂപ്പർ സ്ഥലം. വരൂ, എൻജോയ് ചെയ്യൂ ഞങ്ങളോടൊപ്പം. വട്ടായി വാട്ടർഫോൾസ് കുടുംബത്തോടെ വരൂ, എൻജോയ് ചെയ്യൂ.
മാമനെ പറഞ്ഞു പറഞ്ഞ അവസാനം പട്ടായാക്കുന്ന തോന്നുന്നുണ്ട് ഗൈസ്. സംഭവം നൈസായിട്ടുണ്ട്. ആ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസിൽ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു കിഡ്ലൻ സ്പേസ് ആണ്. കാരണം അത് കാണുമ്പോ തന്നെ അറിയാം. ആ
ആ ഇവിടെ നിന്നിട്ടും കൊത്തനിട്ടുന്നേ ഞാൻ
ഒരു അമ്മ കൂടി ഉണ്ട് കേട്ടോ, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഫിഷസ് നിറച്ച് നമ്മുടെ കാലിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുക. നമ്മള് വ്ളോഗേഴ്സ് പ്രീ പ്ലാനിങ് പറഞ്ഞു കൊടുക്കുക കേട്ടോ.
അവിടെ പോയി
നമ്മുടെ കഥയിലെ നായിക ഫോട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. മീനുകൾ കുറെ കാലമായിട്ട് പട്ടിണിയാന്ന് തോന്നുന്നുണ്ട്. ആ മാമനെ കാല് നോക്കി കാണാൻ പറ്റണോ അറിയില്ല, നിറച്ച് ഫിഷസ് ആണ്. മാമനെ മാത്രമല്ല കേട്ടോ, എന്റെ കാലിലുണ്ട്. അപ്പൊ ബൈ the way കാര്യത്തിലേക്ക് കിടക്കാം. എങ്ങനെയുണ്ട്? അതൊരു വൺ ഡേ ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂരിന്റെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണിത്. Must visit place. അത് മഴയ സമയത്ത് കൂടിയാണെങ്കിൽ ഓസം വൈബായിരിക്കും. കാരണം എന്റെ ബാക്ക്ഗ്രൗണ്ട് കാണാം, ആഴമില്ല. പിന്നെ ഏറ്റവും വലിയൊരു ഗുണം ഫിഷ് തെറാപ്പി ഉണ്ട്. നമ്മളോട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാല് കംപ്ലീറ്റ് അവന്മാര് ക്ലീൻ ചെയ്ത് തരും. നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇക്ലിയാവും, പക്ഷെ it really good actually.
അപ്പോ മറക്കണ്ട, നമ്മുടെ തൃശ്ശൂരിലെ Vattayi waterfalls safest place ആണ്. മാക്സിമം ഇപ്പോ പ്ലാസ്റ്റിക് ചപ്പ് ചവറൊന്നും ആയിട്ടില്ല. നിങ്ങൾ ഗസ്റ്റ് ആയിട്ടൊക്കെ ഒന്ന് ചപ്പയോറൊന്നും ഇടരുത്. അടിപൊളി സ്ഥലമാണ്, ഫാമിലി ആയിട്ട് വരണം, വരാൻ മറക്കരുത്. നമ്മൾ ഏകദേശം തൃശ്ശൂർ മണ്ണൂത്തിന്ന് ഒരു പത്ത് കിലോമീറ്റർ താഴെ ദൂരെ പറയുന്ന സ്ഥലത്തേക്കുള്ളൂ. ആ, ഒരു ചെറിയ ഡ്രൈവും എന്താ പറയാ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ചു വരാൻ പറ്റിയൊരു പ്ലേസും കൂടിയാണ്. അപ്പോ Vattayi waterfalls location details ഞാനത് വീഡിയോയിൽ പിൻ ചെയ്യാം. Thank you. വട്ടായിൽ വരുമ്പോ ഒരു സാധനം കൂടി ശ്രദ്ധിക്കണം, മോളിൽ നിന്ന് വലിച്ചൊന്ന് തലയിൽ വേണോ ഓലമടലാണ്. ഭാഗ്യം കൊണ്ട് ചേട്ടന്മാർക്ക് കിട്ടിയില്ല.
വട്ടായി വാട്ടർഫോൾസിൽ വന്നു കഴിഞ്ഞാൽ ഒരു മഴ കിട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
സംഭവം ഒഴിവാക്കി കൊടുത്ത് മഴ കിട്ടി.
പൊളി, നല്ല വൈബ് മഴ ഞങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ ശരിക്കും അങ്ങ് എൻജോയ് ചെയ്തു.
എന്ത് ചെയ്യും മല്ലയ്യ പാട്ട്.
അപ്പൊ ഇവിടെ നല്ല കിടിലൻ മഴ കിട്ടി.
ഒപ്പം വട്ട വട്ടായി വാട്ടർഫോൾസിൽ വന്നാൽ ഒരു ചെരുപ്പ് പോയി മറ്റേ ചെരുപ്പോട് കൂടി നമുക്ക് മടങ്ങാം.
വാ, എന്ത് കിട്ടി?
നോക്കൂ നോക്കൂ ഗൈ.
പോയി ഗൈസ്, പോയി, വെള്ളത്തിൽ ഒലിച്ചങ്ങ് പോയി.
ചെരുപ്പ് തിരിച്ചു കിട്ടി കേട്ടോ അങ്ങനെ. അപ്പോൾ വട്ടായി ഞങ്ങൾക്കൊരു പട്ടിക്കുട്ടൻ കിട്ടി. പട്ടിക്കുട്ടൻ എൻ്റെ സ്നേഹത്തിലൊക്കെ അലിഞ്ഞങ്ങ് അലിഞ്ഞലിഞ്ഞലിഞ്ഞങ്ങില്ലാതായി. ആൾ ഹാപ്പി. അതിന് വട്ടായി വാട്ടർഫോൾസിൽ തന്നെ സെക്കൻഡ് ഫേസിന്റെ താഴത്തെ ഭാഗത്തേക്ക് പോയി. പച്ചപ്പും ഹരിതാപമൊക്കെ തന്നെ സംഭവം, പക്ഷെ നല്ല കളറാണ്. ഇത്തിരി കൂടി രസമുള്ളത് താഴത്തെ ഭാഗമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അതിൻ്റെ ഒരു ഒരു ഫീലുണ്ട്. ഈ ഒരു യാത്രയുടെ മെയിൻ അട്രാക്ഷൻ നമ്മുടെ മാമൻ തന്നെയാണ് കേട്ടോ. മാമൻ്റെ ഒരു എനർജിയും ഹാപ്പിനെസ്സും ആള് കിടത്തിലെ ചില്ലി ഹാപ്പിയാണ്. ഞങ്ങൾ ആ ഒരു സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ ആ ഒരു എനർജറ്റിക് ആയിട്ട് കീപ്പ് ചെയ്ത ഒരു ഫാക്ടറാണ് മാമൻ. അപ്പോൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് നടക്കുമ്പോൾ പോലീസ് ഒരു വാണിംഗ് ബോർഡ് കൂടി വെച്ചിട്ടുണ്ട്. പ്രത്യേകം വായിക്കണം. വനത്തുള്ളിൽ പ്ലാസ്റ്റിക് നിക്ഷേപിക്കരുത്, മദ്യപാനവും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, അതുപോലെ വനത്തുള്ളിൽ പ്രവേശിക്കരുത്, കോറയിലേക്ക് ഇറങ്ങരുത്. കോറി കാണുന്ന പോലെയല്ല, ഡെഡ്ലി ഡേഞ്ചേഴ്സ് ആണ്. ആവേശത്തിൽ ഇറങ്ങി ഇറങ്ങിയത് മാത്രം ഓർമ്മയുണ്ടാവുള്ളൂ, പിന്നെ തിരിച്ചു കയറാൻ ആളുണ്ടാവില്ല. അടുത്ത നേരെ ബീച്ച് ഡാമിലേക്ക് വിട്ടു. സംഭവം പൊളിയായിരുന്നു കേട്ടോ. ഇന്ന് വെള്ളമൊക്കെ തുറന്നിട്ടുണ്ട്, കാണാൻ നല്ല ഫീലാണ്. സ്റ്റെപ്പ് ഇറങ്ങി ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല. താഴെ പോയി കഴിയുമ്പോൾ അങ്ങനെ വെള്ളത്തിൽ വെള്ളമൊക്കെ ഇങ്ങനെ പതഞ്ഞു പതഞ്ഞു വരുന്ന കാണാൻ ആ എന്താ ഒരു സന്തോഷം. പേപ്പർ മില്ലിൽ പേപ്പർ ഇങ്ങനെ അടിക്കുന്ന പോലെ ആ സാധനങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുക.
അപ്പോ ട്രിപ്പ് വൈബാക്കിയ ട്രിപ്പ് അവസാനിക്കുന്നില്ല, ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാണ്. വൈബാക്കിയ കളർ അയക്കിയ നിൽജ നിൽജയ്ക്കും അതുപോലെ തന്നെ ഗോഡ്വിൻ ബ്രോയ്ക്കും കൂടി ഒരു thanks കൂടി പറയുകയാണ്. അപ്പോൾ കൂടുതൽ വീഡിയോ കൊണ്ട് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.